ഹരി ഓം. ദശകം എട്ട് ശ്ലോകം ഒൻപത്. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു വിശ്വേശ ദധാത ദൃഷ്ടിം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ, വിബുദ്ധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ, വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷു ഏവ തേഷ്വേവ സൂക്ഷ്മ ആത്മതയാ സൂക്ഷ്മാത്മതയാ നിജ അന്തഃ നിജാന്തഃ സ്ഥിതേഷു വിശ്വേശ ദദാധ ദൃഷ്ടിം. വിശ്വേഷു എന്ന് പുസ്തകത്തിൽ കാണും, അത് പാഠഭേദമാണ്, തെറ്റല്ല. പക്ഷെ വിശ്വേശ എന്നാക്കിയേക്കുക, അവിടെ ഷ ഷു മാറ്റിയിട്ട് ഷ ആക്കിയേക്കുക, തെറ്റല്ലാതെ പാഠഭേദമാണ്. പക്ഷെ എന്നാൽ വിശ്വേശ എന്നാക്കിയേക്കുക. അപ്പം വിബുദ്ധ്യചത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാൻ അഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു വിശ്വേശ ദദാധ ദൃഷ്ടിം. ശ്ലോകം ഒമ്പതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഹേ ജലഗർഭശായിൻ വിശ്വേശ, അല്ലയോ മധ്യ ജലമധ്യത്തിൽ പള്ളിക്കുറുപ്പ് കൊള്ളുന്ന ലോകനാഥ, ജലഗർഭശായിൻ എന്നുവെച്ചാൽ ജലഗർഭം ജലമധ്യത്തിൽ പള്ളിക്കുറുപ്പ് കൊള്ളുന്ന ലോകനാഥ, ത്വം വിബുദ്ധ്യ നിന്തിരുവടി യോഗനിദ്രയിൽ നിന്നുണർന്ന്, വിബുദ്ധ്യ ഉണർന്ന്, ലോക യോഗനിദ്രയിൽ നിന്നുണർന്നിട്ട് അഖിലാൻ ലോകാൻ പ്രലീനാൻ വിലോക്യ, അഖിലാൻ ആ ജഗത്ത് മുഴുവനും ആ നിന്തിരുവടിയിൽ ആ വിലയം പ്രാപിച്ചതായി കണ്ടു. അപ്പോൾ എന്ന് വെച്ചാൽ ഭഗവാൻ ഉണർന്നു കഴിഞ്ഞപ്പം എന്താ കണ്ടത്? ഭഗവാൻ മാത്രമുണ്ട്, ചുറ്റും വെള്ളമാണ്, മുഴുവൻ വെള്ളമാണ്. അപ്പം അങ്ങനെ കണ്ടിട്ട് സൂക്ഷ്മാത്മതയാ നിജാന്തഃ സ്ഥിതേഷു, ആ സൂക്ഷ്മരൂപത്തിൽ തൻ്റെ ഉള്ളിലിരിക്കുന്ന, നിജാന്തഃ സ്ഥിതേഷു തൻ്റെ ഉള്ളിലിരിക്കുന്ന, തേഷു ഏവ ദൃഷ്ടിം ദദാധ, അപ്പോൾ തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ വസ്തുക്കളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. അതാണ്. അപ്പോൾ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞ് ചുറ്റും നോക്കിയപ്പോഴത്തേനും ജലം മാത്രം കാണാം. അപ്പം ആ സൂക്ഷ്മ ആ സൂക്ഷ്മരൂപത്തിൽ തൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ആ വസ്തുക്കളെല്ലാം തന്നെ, ആ ലയിച്ച വസ്തുക്കളെല്ലാം തന്നെ ഭഗവാന് കാണാൻ സാധിച്ചു. ആ വസ്തുക്കളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു.
അപ്പം അല്ലയോ ഭഗവാനെ, അങ്ങ് ജലമധ്യത്തിൽ പള്ളിക്കുറുപ്പ് കൊണ്ടിരുന്നുവല്ലോ. ആ പള്ളിക്കുറുപ്പൊക്കെ കഴിഞ്ഞിട്ട് ആ നിന്തിരുവടി യോഗനിദ്രയിൽ നിന്നുണർന്നു. ആരാ? കാലാഖ്യശക്തി ഉണർത്തി. അപ്പോൾ ഭഗവാൻ ഉണർന്നു കഴിഞ്ഞു. അപ്പോൾ നോക്കിയപ്പോഴത്തേനും ജഗത്ത് മുഴുവനും ഭഗവാന് ചുറ്റും വെള്ളം ആണ് കണ്ടത്. അപ്പോൾ അങ്ങനെ ആ വെള്ളത്തിൽ ചു വെള്ളം ചുറ്റും ഭഗവാൻ നടുക്കും ആയിട്ട് ഇരുന്നപ്പോൾ ആ സൂക്ഷ്മരൂപത്തിൽ തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ വസ്തുക്കളിൽ തന്നെ ഭഗവാൻ ദൃഷ്ടി പതിപ്പിച്ചു.